Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യഭാമയുടെ വീട്ടുമുറ്റത്ത് നിന്ന് കാർത്തികയോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു സത്യഭാമ. അവിടേക്ക് വന്ന മധുശ്രീ ഇവരുടെ സംസാരം മറഞ്ഞു നിന്ന് കാണുന്നു. എന്നാലും ഈ പുതുപ്പെണ്ണ് ആരാണ് എന്നുള്ളൊരു സംശയത്തിൽ തന്നെയാണ് ഇപ്പോഴും മധുശ്രീ. ശാലിനിയുടെ കാര്യമാണ് ഇപ്പോൾ സത്യഭാമ കാർത്തികയോട് പറയുന്നു. വിഷ്ണുവിന് വേണ്ടി കല്യാണം ആലോചിച്ച കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഭാമ പറയുകയാണ് കാർത്തികയോട്. അവൻ അറിയാതെ തന്നെ ഇന്ന് ഒരു കല്യാണ മണ്ഡപത്തിൽ കൊണ്ട് നിർത്തിയിരുന്നു ഇന്ന് രാവിലെ. അത് ശാലിനി വന്ന് മുടങ്ങി എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ വിഷ്ണു അവിടുന്ന് മുങ്ങിയത് പിൻ നിന്നെ താലികെട്ടി ഈ വീട്ടിലേക്ക് കൊണ്ടുവരാനായിരുന്നു എന്ന് ഒരിക്കലും ഞാൻ കരുതിയില്ല മോളെ എന്ന് സത്യഭാമ പറയുമ്പോൾ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മധുശ്രീ. ഏ വിഷ്ണു ഇവളെ കെട്ടിയെന്നോ എന്ന് മധുശ്രീ വിചാരിക്കുകയാണ്. സത്യഭാമ കാർത്തികയോട് പറയുന്നു, നന്നായി മോളെ, സത്യാമ്മയുടെ മനസ്സ് നിറഞ്ഞു. അല്ല, ഈ കാര്യം മോളുടെ വീട്ടിൽ അറിയിക്കണ്ടേ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ടപ്പോൾ കാർത്തിക ടെൻഷനാകുന്നു. വീട്ടിൽ അറിയിക്കുന്ന കാര്യം പറയുമ്പോൾ ഇവൾ എന്തിനാ പേടിക്കുന്നത് എന്ന് മധുശ്രീ വിചാരിക്കുന്നു. മോളെന്താ ഒന്നും പറയാത്തത് എന്ന് കാർത്തികയോട് സത്യഭാമ ചോദിക്കുന്നുണ്ട്. വീട്ടിലുള്ള ആരുടെങ്കിലും നമ്പർ തന്നാൽ മതിയെന്നും പറയുന്നു. ഇത് കേട്ട് കാർത്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പെട്ടല്ലോ ദൈവമേ. പറയും മോളെ, നമ്പർ ഓർമ്മയില്ലെങ്കിൽ മോളുടെ കയ്യിൽ ഫോണുണ്ടല്ലോ, പേര് പറഞ്ഞാൽ മതി, ഞാൻ നമ്പർ എടുത്ത് വിളിച്ചോളാമെന്നും ഭാമ പറയുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് കാർത്തിക. എനിക്ക് വീടില്ല സത്യാമ്മേ. എന്നിട്ട് നീ ഇപ്പോൾ വീടിന്റെ കാര്യം പറഞ്ഞതോ എന്ന് ഭാമ ചോദിച്ചു. എന്ത് എന്ന് കാർത്തിക പറയുമ്പോൾ ഭാമ പറയുന്നുണ്ട്, ഇതിനേക്കാൾ ചെറുതാണ് നിന്റെ വീട് എന്നൊക്കെ. ഓ അതോ, അത് വീടൊന്നും അല്ല സത്യാമ്മേ, അതൊരു ആശ്രമമാണ്. ആശ്രമോ എന്ന് സംശയത്തോടെ ഭാമ ചോദിച്ചു. അനാഥാശ്രമം. അത് ഈ വീടിനേക്കാൾ ചെറുതായിരുന്നു. അമ്മയെ കണ്ട ഓർമ്മ എനിക്കില്ല. അവര് ഒരു സാധുവായിരുന്നിരിക്കണം. അതുകൊണ്ടല്ലേ അനാഥാശ്രമത്തിൽ എന്നെ പ്രസവിക്കേണ്ടി വന്നത്. പ്രസവത്തോടെ അമ്മ മരിച്ചു. പിന്നെ അനാഥാശ്രമത്തിലെ അമ്മമാരും അന്തേവാസികളും ഒക്കെയാണ് എന്റെ ബന്ധുക്കൾ എന്ന് പറഞ്ഞ് കാർത്തിക കരയുന്നു. എന്തായാലും മലയാളം മൂവീസ് കണ്ടതുകൊണ്ട് ഡയലോഗ് കിട്ടാൻ ബുദ്ധിമുട്ടിയില്ല എന്നൊക്കെ കാർത്തിക മനസ്സിൽ വിചാരിക്കുമ്പോൾ മധുശ്രീ വിചാരിക്കുന്നുണ്ട്, ഇവൾ എന്നേക്കാൾ വലിയ നടിയാണല്ലോ, ഇപ്പോ സത്യാമ്മ എന്റെ തോളത്ത് വന്ന് കൈവയ്ക്കും എന്നൊക്കെ കാർത്തിക ചിന്തിച്ചോട് നിന്നപ്പോൾ തന്നെ ഭാമ കാർത്തികയുടെ തോളത്ത് കൈവച്ചു. ഇനി എന്താ അടുത്ത ഡയലോഗ്? ആ കിട്ടി, അത് തന്നെയെന്ന് കാർത്തിക വിചാരിച്ചു. എനിക്കറിയാം സത്യാമ്മ, എനിക്ക് ഈ വീട്ടിൽ വന്ന് കയറാൻ യോഗ്യതയില്ല എന്ന്. ആര് പറഞ്ഞു മോൾക്ക് യോഗ്യതയില്ലെന്ന്? മോൾക്ക് അതിനുള്ള യോഗ്യതയുള്ളൂ. നോക്ക്, നീയാണ് ഇനി സത്യഭാമയുടെ മരുമകൾ എന്ന് ഭാമ പറയുമ്പോൾ മധുശ്രീ മനസ്സിൽ വിചാരിക്കുന്നു, ഏ ഇവര് ഈ ഡയലോഗിലെ കുറച്ചു മുന്നേ എന്നോട് പറഞ്ഞത്. കാർത്തികയെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ് സത്യഭാമ.
അവിടെ ചുമയ്ക്കുകയാണിപ്പോൾ മധുശ്രീ. മധുശ്രീയെ കണ്ടത് ഭാമ മധുശ്രീ ഒന്ന് നോക്കി. ആരാ സത്യാമ്മ അത് എന്ന് കാർത്തിക ചോദിക്കുന്നു. എന്ത് പറയണമെന്നറിയാതെ ഭാമ നിൽക്കുന്നു. മധുശ്രീ അവർക്കിടയിലേക്ക് വന്നു. പറഞ്ഞു കൊടുക്ക് സത്യാമ്മ ഞാൻ ആരാണെന്ന് എന്നെ മധുശ്രീ തന്നെ കാർത്തിക സത്യഭാമയോട് പറയുന്നു. ഇയാൾക്ക് മുന്നിൽ സത്യമ്മ എനിക്കൊരു മിനി ഇൻട്രൊഡക്ഷൻ നൽകിയിരുന്നു. ഇന്ന് രാവിലെ സത്യമ്മ വിഷ്ണുവിനെ ഒരു കല്യാണ മണ്ഡപത്തിൽ കൊണ്ട് നിർത്തിയെന്ന് പറഞ്ഞില്ലേ? അവിടെ വിഷ്ണുവിന്റെ താലി കാത്തിരുന്ന പെണ്ണാണ് ഞാൻ. കാർത്തിക മനസ്സിൽ വിചാരിക്കുന്നു, ഓ ഇവളാണല്ലേ വിഷ്ണുവേട്ടൻ പറഞ്ഞ ആ രക്ഷസ് എന്ന് കരുതി നമുക്കിടയിൽ ഒരു ശത്രുതയുടെ ആവശ്യമില്ല കേട്ടോ. ഓൾഡ് ജനറേഷൻ അല്ലല്ലോ നമ്മളുടേത്. ഒരു കോമ്പറ്റീഷൻ ഉണ്ടാകുമ്പോൾ ജയിക്കാൻ മാക്സിമം ശ്രമിക്കും ശ്രമിക്കും. ഒരാൾ ജയിച്ച് ട്രോഫി നേടിക്കഴിഞ്ഞാൽ പരസ്പരം ശത്രുതയോ വൈരാഗ്യമോ ഒന്നുമില്ല. പകരം ഒരു ഷേക്ക് ഹാൻഡ് ആകാമെന്ന് മധുശ്രീ. അങ്ങനെ കാർത്തികയുടെ നേരെ ഷേക്ക് ഹാൻഡിന് കൈ നീട്ടുകയാണിപ്പോൾ മധുശ്രീ. കാർത്തിക സത്യഭാമയൊന്ന് നോക്കിയിട്ട് ഷേക്ക് ഹാൻഡ് കൊടുത്തു. മധുശ്രീ എന്ന് പറയുമ്പോൾ കാർത്തിക കാർത്തികയുടെയും പേര് പറഞ്ഞു. എന്നാൽ മധുശ്രീ പിടിവിടുന്നില്ല. ഇത് ഭാമ ശ്രദ്ധിക്കുന്നുണ്ട്. If you don't mind എന്ന് പറഞ്ഞപ്പോഴാണ് മധുശ്രീ പിടിവിട്ടത്. I am sorry, കാർത്തികയെ പരിചയപ്പെട്ട ഒരു എക്സൈറ്റ്മെന്റിൽ if you don't mind കാർത്തികയുടെ number ഒന്ന് തരുമോ എന്ന് മധുശ്രീ പറയുന്നു. കൊടുത്തേക്ക് മോളെ, നമുക്ക് വേണ്ടപ്പെട്ട ആളാണ് മധുശ്രീ എന്ന് കാർത്തികയുടെ ഭാമ പറയുന്നു. അങ്ങനെ കാർത്തികയുടെ നമ്പർ മധുശ്രീക്ക് കൊടുക്കുകയാണ് മധുശ്രീ. സോറി, മധുശ്രീക്ക് കാർത്തിക നമ്പർ കൊടുത്തു. എന്താണെന്നറിയില്ല, ഒരു സുദീർഘ ബന്ധത്തിന്റെ തുടക്കമാണെന്ന് തോന്നുന്നു കാർത്തികയെ കണ്ടപ്പോൾ. മുൻപ് എവിടെയോ കണ്ട് പരിചയമുള്ളതുപോലെ, വളരെ വേണ്ടപ്പെട്ട ഒരാളെ മറന്നു കളഞ്ഞതിന് ശേഷം വീണ്ടും കണ്ടുമുട്ടിയതുപോലെ എന്നൊക്കെ മധുശ്രീ പറയുമ്പോൾ ഭാമ പറയുന്നുണ്ട്, മധുശ്രീ ഇവൾക്ക് നല്ല ക്ഷീണമുണ്ട്, രാവിലെ മുതൽ ചടങ്ങിനൊക്കെ നിന്ന്. ഇത് കേട്ട് മധുശ്രീ പറയുന്നു, ഞാൻ രാവിലെ മുതൽ വീട്ടിൽ മൂടിപ്പൊതച്ച് കിടക്കുകയല്ലായിരുന്നോ, അതുകൊണ്ട് ഒട്ടും ടയർഡല്ല. ഭാമയ്ക്ക് മറുപടിയില്ല. സോറി സത്യാമ്മേ, ഞാൻ അധികം സമയമെടുക്കില്ല, ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടോട്ടെ സത്യാമ്മയുടെ മരുമകളെ. അല്ല, കാർത്തിക വളർന്ന ആശ്രമം ഏതാണെന്നാ പറഞ്ഞത് എന്ന് മധുശ്രീ ചോദിക്കുന്നു. കാർത്തിക ടെൻഷനോടെ. കാർത്തിക പറഞ്ഞ ഫ്ലാഷ് ബാക്ക് കുറിച്ച് ഞാനും കേട്ടു, മനഃപൂർവ്വം ഒളിഞ്ഞു നിന്ന് കേട്ടതല്ല കേട്ടോ. കല്യാണ സ്ഥലത്ത് നിന്ന് വിഷ്ണുവേട്ടൻ മുങ്ങിയല്ലോ, ആളെപ്പറ്റി വിവരം എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചു വന്നതാണ് ഞാൻ. അത്രയെങ്കിലും അന്വേഷിക്കേണ്ട ബാധ്യത എനിക്കുണ്ടല്ലോ. അങ്ങനെ അന്വേഷിച്ചു വന്നപ്പോൾ യാദൃച്ഛികമായി കേട്ടതാണ്. കേട്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. ഈ എയ്റ്റീസിലെ ചില മൂവിയൊക്കെ ഇല്ലേ, അതുപോലത്തെ ഇമോഷണൽ ഫീലിംഗ് എനിക്ക് മധുശ്രീ പറയുമ്പോൾ കാർത്തിക മനസ്സിൽ ടെൻഷനോടെ വിചാരിക്കുന്നുണ്ട്, ഇവളും കണ്ടിട്ടുണ്ടോ അതൊക്കെ? പിന്നെ അല്ലാതെ നെറ്റിൽ മൊത്തം ഫ്രീ അല്ലേടി എന്നൊക്കെ മധുശ്രീ മനസ്സിൽ വിചാരിച്ചിട്ട് കാർത്തികയോട് പറയുന്നു, അല്ല കാർത്തിക ആ ആശ്രമത്തിന്റെ പേര് പറഞ്ഞില്ലല്ലോ, അത് എവിടെ നിന്നാണെന്ന് എന്താ ഓർമ്മയില്ലേ എന്ന് ചോദിക്കുന്നു. അല്ല, പിറന്നു വീണ അനാഥാശ്രമം ഏതാണെന്നും എവിടെയാണെന്നും കാർത്തികയ്ക്ക് അറിയില്ലേ എന്ന് മധുശ്രീ ഒന്നുകൂടി ചോദിച്ചപ്പോൾ എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുകയാണ് കാർത്തിക. അവിടെ തന്നെയല്ലേ കാർത്തിക വളർന്നത് എന്നും ചോദിക്കുന്നു. ഇത്രയും നാള് അവിടെ ആയിരുന്നില്ലേ എന്നും ചോദിക്കുന്നു. കണ്ടോ സത്യമേ, എനിക്ക് മധുശ്രീ ഇങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് കരയുകയാണ് കാർത്തിക. മോളെ എന്താണെന്ന് സത്യഭാമ ചോദിച്ചപ്പോൾ പെട്ടെന്ന് സത്യഭാമയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് കാർത്തിക. എന്താ മോളെ എന്ന് ഭാമ. എന്നോടൊന്നും ചോദിക്കില്ല എന്ന് പറയൂ സത്യാമ്മ എന്ന് കരഞ്ഞുകൊണ്ട് കാർത്തിക പറയുന്നു. എനിക്ക് അതൊക്കെ ഓർക്കുന്നത് തന്നെ ഇപ്പോൾ സങ്കടമാണെന്നും പറയുന്നു. സത്യാമ്മ ഇത് എന്ന് മധുശ്രീ പറയുമ്പോൾ ഭാമ പറയുന്നുണ്ട്, മതി മതി, മധുശ്രീയുമായി ഞങ്ങൾ ഒരു ബന്ധം ആലോചിച്ചു എന്നുള്ളത് ശരിയാണ്, നടക്കാതെ പോയത് ഞങ്ങളുടെ കുറ്റം കൊണ്ടല്ല. അവന് അവന് വിഷ്ണുവിന് ഇഷ്ടം ഇവളെയാണ്. പ്ലീസ് ഇനി ആ കാര്യം മറക്കുക മോളെ, അതൊക്കെ പോട്ടെ, നോക്ക് മോള് കരയാതെ എന്നൊക്കെ ഭാമ പറയുന്നു. സത്യാമ്മ അങ്ങനെ ഒരു അധികാരത്തിൽ ചോദിക്കാൻ വന്നതല്ല ഞാൻ. എന്ത് സംഭവിച്ചാലും വിഷ്ണുവേട്ടനും സത്യാമ്മയ്ക്കും ഒക്കെ നല്ലത് വരണമെന്നേ എന്നെ മധുശ്രീ പറയുമ്പോൾ ഭാമ ഇങ്ങനെ നിർത്തു നിർത്താൻ പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, മധുശ്രീ ഇപ്പോൾ പോകൂ, കുശലം കുശലം പറച്ചിലൊക്കെ നമുക്ക് പിന്നീടാകാം, തൽക്കാലം ഞങ്ങളൊന്ന് ശ്വാസം വിട്ടോട്ടെ. മധുശ്രീ പോകാൻ തുടങ്ങുമ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വിചാരിച്ചതിനേക്കാൾ മിടുക്കി. അവളോട് എന്തെങ്കിലും ചോദിക്കാനുള്ള പ്ലാൻ തകർന്നു. എന്നാലും ഈ അവതാരത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയണം, ഇല്ലെങ്കിൽ കയ്യിലെ കോമാളി മാത്രമായി പോകും ഈ മധുശ്രീ. അങ്ങനെ ഇപ്പോൾ മധുശ്രീ തിരിച്ചു പോകുന്നു. തിരിഞ്ഞ് അവരേക്ക് ഒന്ന് നോക്കുന്നുണ്ട്. സമാധാനത്തോടെ നിൽക്കുകയാണ് കാർത്തികയും. വീണ്ടും സങ്കടത്തോടെ നിൽക്കുകയാണ് കാർത്തിക, സത്യഭാമയെ കാണിക്കാൻ വേണ്ടി മാത്രം. മോളെ മോള് സങ്കടപ്പെടേണ്ട, ഇനി മോളോട് അതിനെപ്പറ്റി ആരും ചോദിക്കില്ലെന്ന് പറയുമ്പോൾ വീണ്ടും കാർത്തിക സത്യഭാമയുടെ സത്യഭാമയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഭാമ സമാധാനിപ്പിക്കുന്നത് സമാധാനിപ്പിക്കുകയാണ്. കാർത്തിക വളരെ ടെൻഷനോടെ തന്നെയാണ് അങ്ങനെ നിൽക്കുന്നത്. ഇതേസമയം ശാലിനി ആകെ തകർന്ന നിലയിലിരിക്കുകയാണ്. ഇപ്പോൾ കുടുംബശ്രീ വീട്ടിൽ വന്നിരിക്കുന്നു. ശാന്തയും ശാരദാമ്മയും അരികിൽ തന്നെയുണ്ട്. അവർക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. ശാരദാമ്മ ശാലിനിയോട് പറയുന്നുണ്ട്, വേറെ ആരെയും കുറ്റപ്പെടുത്താൻ സാധിക്കില്ല, ഇത് നമ്മുടെ ഭാഗത്തെ തെറ്റാണ്. ഇനി നിന്നെ മാത്രമായിട്ട് ഞാൻ കുറ്റം പറയില്ല, ഞാൻ കൂടി ഇതിൽ പങ്കാളിയാണ്. പത്തിരുപത്തി ആറ് വർഷം മുമ്പ് ഇതുപോലെ ഒരു ദിവസത്തിലൂടെ കടന്നു പോയവളാണ് ഞാനും. ഒരു പെണ്ണിനെ സംബന്ധിച്ച് അവളുടെ ഏറ്റവും വലിയ സ്വത്ത് ഭർത്താവ് തന്നെയാണ്. പെട്ടെന്നൊരു ദിവസം ആ നിധി വേറൊരു പെണ്ണ് വന്ന് കവർന്നെടുത്തോണ്ട് പോയാൽ പെട്ടെന്ന് പകച്ചു പോകും നമ്മൾ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, കൈയും കാലും ഓടുന്നില്ല. മുന്നിൽ കത്തു നിന്ന ഒരു സൂര്യൻ പെട്ടെന്ന് കെട്ടുപോയതുപോലെ ഒരു കൂരിരുട്ട്. ഇന്നലെ വരെ ഏതാപത്തിലും നമ്മളെ ചേർത്തിരുന്ന കടങ്ങൾ കരങ്ങൾ ഇനി അങ്ങോട്ടില്ല. വേറൊരു പെണ്ണെ പിടിച്ചു വെച്ചിരിക്കുകയാണത്, അവരുടെ സ്വത്താണ് ഇനി അയാൾ. അയാളെ സംബന്ധിച്ച് നമുക്ക് ഇനി ഒരു അധികാരവുമില്ല. നമ്മളെ വേദനിച്ചാലോ കരഞ്ഞാലോ സാരമില്ല, ഞാനില്ലേ കൂടെ എന്നൊരു വാക്ക് കിട്ടാനില്ല. നമ്മുടെ എല്ലാ ആശകളും പ്രതീക്ഷകളും അസ്തമിച്ചു. ജീവിതം തന്നെ ഒരു ഭാരമായി തീർന്നു എന്നൊക്കെ ശാരദാമ്മ പറയുമ്പോൾ ശാന്ത പറയുന്നു, ശാരദാമ്മ ഈ സമയത്ത് ഇത് കേട്ട് ശാരദാമ്മ ദേഷ്യത്തോടെ ശാന്തയോട് പറയുന്നു, പിന്നെ ഏത് സമയത്ത് പറയാനോടി, ഒരു ആയിരം തവണയല്ല പതിനായിരം തവണ ഞാൻ ഇവളോട് പറഞ്ഞതല്ലേ സത്യാമ്മയെ കണ്ട് സത്യങ്ങൾ തുറന്നു പറയാൻ.
ശാരദാമ്മയെ അത് ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് എന്ന് ശാന്ത പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, ഓരോ സാഹചര്യങ്ങൾ അങ്ങനെ നോക്കിയാൽ ഒന്നും പറയാൻ സാധിക്കില്ല. ഏറ്റവും മോശമായ സാഹചര്യത്തിലല്ലേ ദേ ഇപ്പോ. എടി, അവന്റെ കല്യാണം കഴിഞ്ഞു, ഇനി അവനും ആ പെണ്ണും ഒന്നിച്ച് ജീവിക്കും ഭാര്യ ഭർത്താക്കന്മാരായിട്ട്. പിന്നെ അവർക്ക് കുട്ടികൾ പിറക്കും. ഇതിനിടയിൽ ഏത് സാഹചര്യത്തിലാ ഇനി ഇവള് പോയി സംസാരിക്കാൻ പോകുന്നത്? ദേ നിനക്കൊന്നും പറയാനില്ലേ എന്നെ ശാരദാമ്മ ശാലിനിയോട് ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, നമുക്ക് പോവാം അമ്മേ, നമുക്ക് സത്യാമ്മയുടെ വീട്ടിലേക്ക് പോകാം. അവിടെ ചെന്ന് എനിക്ക് വിഷ്ണുവേട്ടനെ നേരിട്ട് കാണണം. അമ്മ പറഞ്ഞതുപോലെ സാഹചര്യങ്ങളൊന്നും ഇനി നോക്കുന്നില്ല. എനിക്ക് പറയാനുള്ളതൊക്കെ പറയണം. എനിക്ക് വിഷ്ണുവേട്ടനെ ആർക്കും വിട്ടുകൊടുക്കാൻ പറ്റില്ല. ഇത്രയും നാള് ഇതൊക്കെ ഒളിപ്പിച്ചത് എന്റെ തെറ്റായിപ്പോയി. എല്ലാം അവസാനിപ്പിക്കാൻ സമയമായി. എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് വിഷ്ണുവേട്ടന്റെ തീരുമാനം എന്താണെന്ന് എനിക്കറിയണം. അതിനുശേഷം അത് പറയാനുള്ളത് കേട്ടിട്ട് ഒന്നുകിൽ ഞാനും വിഷ്ണുവേട്ടനും ഒന്നിച്ച് ജീവിക്കണം, അല്ലെങ്കിൽ വിഷ്ണുവേട്ടൻ ആ പെൺകുട്ടിക്കൊപ്പം ജീവിക്കും, പിന്നെ ഞാൻ ഉണ്ടാകില്ല. ഇത് കേട്ട് ശാരദാമ്മ മോളെ നീ എന്നൊക്കെ പറയുന്നു, നമുക്ക് പോകാമെന്ന് ശാലിനിയും പറയുന്നു. ഇപ്പോൾ ഒരു ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ശാലിനി. പക്ഷെ അത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നറിയില്ല. ഇതേസമയം വിഷ്ണുവും ഇങ്ങനെ നിൽക്കുന്നു. വിഷ്ണുവിനോട് ഇപ്പോൾ എല്ലാവരും ദേഷ്യത്തിൽ തന്നെയാണ്, കമലൻ ഉൾപ്പെടെ. ശാലിനിയൊക്കെ വിഷ്ണുവിനെ കാണാൻ സത്യഭാമയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതേസമയം മധുശ്രീ ശാലിനി പോകുന്നത് കാണുന്നുണ്ട്. വണ്ടിയെടുത്ത് ശാലിനിക്ക് പിന്നാലെ പോവുകയാണ് മധുശ്രീയും. പിള്ളച്ചേട്ടൻ വിഷ്ണുവിനോട് പറയുന്നു, എന്നാലും കുഞ്ഞെ, കുഞ്ഞിത് ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ശാലിനി ശാലിനി എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞ്, പിന്നെ എന്തിനാ കുഞ്ഞെ കുഞ്ഞ് ആറ് വർഷം ശാലിനി കുഞ്ഞിന് വേണ്ടി കാത്തിരുന്നത്? അവസാനം അത് മടങ്ങി വന്നത് വന്ന് കണ്ടപ്പോൾ ഈ കടുങ്കൈ വേണമായിരുന്നോ? ഇതിലും ഭേദം ഒരു കത്തിയെടുത്ത് അതിനെ നെഞ്ചിലേക്ക് കുത്തിയിറക്കാമായിരുന്നില്ലേ? വിഷ്ണു തൽക്കാലം ഇപ്പോൾ ഒന്നും പറയുന്നില്ല. മറുപടി പറയട എന്ന്
എന്ന് രാഘവൻ പറയുമ്പോൾ അവിടേക്ക് സത്യഭാമ വന്നിട്ട് പറയുന്നു, വിഷ്ണു മറുപടി പറയുന്നില്ല എന്ന്. എല്ലാവരും സത്യഭാമയെ നോക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.